asianet സംപ്രേഷണം ചെയ്യുന്ന റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പരമ്പരകളിലൊന്നാണ് patharamattu. സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായ nayanaയും devayaniയും ഇപ്പോൾ ഒരുമിച്ചെത്തി തങ്ങളുടെ വ്യക്തിജീവിതത്തിലെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. nayana എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി lakshmi keerthanaയും devayaniയായി എത്തുന്നത് നടി reshmi rahulുമാണ്. സ്വന്തം serial കണ്ട് രശ്മി കരയാറുണ്ടെന്ന കാര്യം പറയുന്നത് ലക്ഷ്മിയാണ്. സ്വന്തം കരൾ പോലും ദാനം ചെയ്ത nayanaയെക്കുറിച്ച് ഓർക്കുമ്പോൾ കരച്ചിൽ വന്നെന്നായിരുന്നു രശ്മിയുടെ പ്രതികരണം. അഭിനയം അത്രയും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വില്ലത്തിയുടെ വേഷമായിട്ട് പോലും സമ്മതിച്ചത്, രശ്മി പറയുന്നു. patharamattuൽ ലക്ഷ്മി അവതരിപ്പിക്കുന്ന nayanaയുടെ അമ്മായിയമ്മയുടെ വേഷമാണ് രശ്മിക്ക്. ഒരിക്കൽ തിരുവനന്തപുരം ലുലു മാളിൽ വെച്ച് ചിലർ തങ്ങളെ തിരിച്ചറിഞ്ഞ് അടുത്തെത്തിയെന്നും തന്നെ കണ്ട് മുഖം മാറിയെന്നും രശ്മി അഭിമുഖത്തിൽ പറഞ്ഞു. ലക്ഷ്മിയോട് സ്നേഹത്തോടെ ചിരിച്ച് സംസാരിച്ച് തന്നെ നോക്കിയ പാടെ ദേഷ്യഭാവമാണ് കാണിച്ചതെന്നും നിങ്ങളുമുണ്ടായിരുന്നോ കൂടെ എന്ന് ഇഷ്ടപ്പെടാത്ത രീതിയിലായിരുന്നു അവരുടെ ചോദ്യമെന്നും രശ്മി കൂട്ടിച്ചേർത്തു. സീരിയലിലെ കഥാപാത്രത്തോടുള്ള അനിഷ്ടം പുറത്തിറങ്ങുമ്പോൾ തന്റെ നേരെ പലരും കാണിക്കാറുണ്ടെന്നും രശ്മി പറയുന്നു.